കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നെറുകയിലേക്ക്. തർക്കമില്ലാത്ത താരമൂല്യം കൊണ്ടും കാലം കൽപ്പിച്ച കരുത്തുറ്റ രാജനിയോഗം കൊണ്ടും അധർമ്മത്തിന്റെ കിങ്കര കോട്ടകളെ തച്ചുടച്ച് തകർത്തെറിഞ്ഞ് ആയിരങ്ങൾ അണിനിരക്കുന്ന ആഘോഷത്തിന്റെ വേദികളെയെല്ലാം ആണത്തത്തിന്റെ രണഭേരി മുഴക്കി അടക്കി ഭരിച്ച അമര കിരീടം ചൂടിയ ചരിത്രവുമായി കാലനിയോഗത്തിന്റെ രാജവീതികളെ അരക്കിട്ടുറപ്പിക്കാൻ ഉറച്ച രണ്ട് ടീമുകൾ കാലം കാത്തുവച്ച കായികാവേശത്തിന്റെ നടുത്തളത്തിലേക്ക് ഈ കളം പിടിച്ചടക്കേണ്ടത് ഞങ്ങൾക്ക് അനിവാര്യത എന്ന് എഴുതി ചേർത്ത് ഓറഞ്ചിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിലേക്ക് നടന്നു കയറിയ വളാഞ്ചേരിയുടെ വജ്രായുധങ്ങൾ ഒരു പുറത്ത്, എന്നാൽ എതിരെ നിൽക്കുന്ന എതിരാളി ആരെന്ന് പോലും നോക്കാതെ തങ്ങളുടെ കളിക്കളങ്ങൾ തങ്ങൾക്ക് മാത്രമാക്കി എഴുതി വെച്ച് കൊടുത്തിരിക്കുന്ന 10 അടി അത് വലിച്ചടുപ്പിച്ച് കൊണ്ടുപോകാൻ കയ്യിൽ പോകുമ്പോൾ കളിക്കളത്തിൽ നിന്ന് ഒരു കനക കിരീടം ഇടനെഞ്ചോട് ചേർത്ത് കണ്ണൂരിന്റെ മണ്ണിലേക്ക് കൊണ്ടുപോകാൻ ഉറച്ച് താറ്റ്യാടിന്റെ കളിക്കൂട്ടുകാരായി യുവധാരയുടെ യുവരക്തങ്ങൾ ഈ കളിക്കളത്തിലേക്ക് കടന്നെത്തിയ രണ്ട് ചാമ്പ്യൻ പ്രതിയോഗി കൂട്ടങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക്, കോട്ടം തെറ്റാത്ത ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പായും പുലികളും പന്തയ കുതിരകളുമായി ആവേശത്തിന്റെ അവസാന ഇഞ്ചിൽ അരങ്ങടക്കി വാഴാനുറച്ച് കടന്നെത്തിയ ക്ഷുഭിത യൗവനങ്ങൾ കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ.
കായികാവേശത്തിന്റെ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് 14 ചാമ്പ്യൻ പടയാളികൾ കാലം കാത്തുവെച്ച കളിയഴകുകൾ കളിക്കളങ്ങളിൽ കാഴ്ചവെച്ച് കേളികലയുടെ കേദാരമായ കായിക കേരളത്തിന്റെ കളിക്കളങ്ങളിൽ കരുത്തും കഴിവും സമന്വയിപ്പിച്ച് കമ്പക്കയറിൽ കരുത്തുറ്റ പോരാട്ടങ്ങളിലേക്ക് 14 ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ച്
കൈയടിച്ചൊന്ന് സ്വീകരിച്ച് അടവുനയ തന്ത്രങ്ങൾ എഴുതി ചേർത്ത പോരാട്ട ഭൂമികയിലേക്ക് അടിക്കടിയും തിരിച്ചടിയുമായി തന്നെ കടന്നു പോകാൻ പയറ്റിത്തെളിഞ്ഞ താരപ്പകിട്ടിൽ തലയെടുപ്പോടെ തീച്ചുളയിൽ തീർത്ത കാൽപാദങ്ങളുമായി കമ്പക്കളരിയിൽ നിന്ന് കനക കിരീടമെന്ന് വെട്ടിപ്പിടിച്ചെടുത്ത താര തമ്പുരാക്കന്മാർ കച്ചമുറുക്കി കാഞ്ചി വലിക്കാൻ അണിയറയിൽ കരുതി വച്ച അസ്ത്രശസ്ത്ര വിദ്യകളുമായി തന്നെ തേച്ച് മിനുക്കി എടുത്ത് കടന്നെത്തുന്നവരുടെ പോരാട്ടം ഇത്. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്
അവസാന വിജയ വിചാരണയിലേക്ക് ആരാദ്യമെന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി അക്ഷമരായി കാത്തിരിക്കുന്ന കായിക പ്രേമികളുടെ മുന്നിലേക്ക് കണ്ണഞ്ചുന്ന ഒരു പോരാട്ടം കമ്പ കയറിന് സമ്മാനിക്കാൻ കണ്ണൂരിന്റെ മണ്ണിൽ നിന്നും കടന്നു വന്നാലോ
ഗജരാജ പ്രജാപതികൾ വരുന്നുണ്ട് കൂട്ടരെ.
അഞ്ചാം സ്ഥാനക്കാരായി കവിത വെങ്ങാട് വളാഞ്ചേരി കളിക്കളത്തോട് വിട പറയുന്നു. കവിതയുടെ ക്യാപ്റ്റൻ എത്തിച്ചേരുക.